ജ്യോതി പര്യടന സമ്മേളനത്തോടെ ശ്രീനാരായണ ജയന്തി ആഘോഷങ്ങൾക്ക് പറവൂരിൽ തുടക്കമായി. ആലുവ അദ്വൈതാശ്രമത്തിലെ കെടാവിളക്കിൽ നിന്നും ആശ്രമം മഠാധിപതി ശ്രീമദ് ധർമ്മചൈതന്യ സ്വാമികൾ പ്രജ്വലിപ്പിച്ച ദിവ്യജ്യോതി Union Youth Movement Chairman Akhil ബിനുവിന് കൈമാറി. പറവൂരിൽ എത്തിച്ചേർന്ന ദിവ്യജ്യോതി യൂണിയൻ ചെയർമാൻ സി എൻ രാധാകൃഷ്ണന്റെ നേതൃത്വത്തിൽ സ്വീകരിച്ച് യൂണിയൻ സമ്മേളന ഹാളിലേക്ക് വരവേറ്റു. തുടർന്ന് നടന്ന ജ്യോതി പര്യടന സമ്മേളനം ശ്രീമദ് ധർമ്മ ചൈതന്യ സ്വാമികൾ ഉദ്ഘാടനം ചെയ്തു.
അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് എന്നപ്പോൾ നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ വയനാട്ടിലുണ്ടായ ദുരന്തമാണ്. ഈ ദുരന്തത്തെക്കുറിച്ച് പറയുമ്പോൾ ശ്രീനാരായണ ഗുരുദേവനൊരു പാരിസ്ഥിതിക ദർശനമുണ്ടായിരുന്നു എന്നുകൂടി നമ്മൾ ഓർക്കേണ്ടതുണ്ട്. ഗുരു അക്കാര്യത്തിൽ മനുഷ്യനെയാണ് കുറ്റപ്പെടുത്തുന്നത്. ഈ മനുഷ്യന്, മനുഷ്യ ജീവികൾക്ക് യാതൊരു വ്യവസ്ഥയുമില്ലാതെയായിരിക്കുന്നു. അവൻ ഭൂമിയുടെ ആഴങ്ങളോളം തുരന്ന് ചെന്ന് ഈ ഭൂമിയുടെ വ്യവസ്ഥയാകെ തന്നെ നശിപ്പിച്ചു കളയുന്നു.
S N D P Union Chairman C N Radhakrishnan അധ്യക്ഷനായി.
നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട ധർമ്മചൈതന്യ സ്വാമികൾ തന്നെയാണ് മഹാഗുരു ശ്രീനാരായണ ഗുരുദേവനാൽ കൊളുത്തപ്പെട്ട ആ കിടാവിളക്കിൽ നിന്നും ജ്യോതി പകർന്നു തന്ന്, അത് ഇവിടെ എത്തിച്ചേർന്നപ്പോൾ ഗുരുനിയോഗമാണ് ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്യാനായിട്ട് പ്രിയപ്പെട്ട ധർമ്മചൈതന്യ സ്വാ- സ്വാമികൾ ഇവിടെ എത്തിച്ചേർന്നത്.
യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശന്റെ സപ്തതിയോടനുബന്ധിച്ച് നിർമ്മിച്ചു നൽകുന്ന ഏഴ് ഭവനങ്ങളുടെ ആധാരം പറവൂർ നഗരസഭ വൈസ് ചെയർമാൻ എം ജെ രാജു കൈമാറി.
ലോകത്തിന് മുഴുവൻ, മാനവരാശിക്ക് മുഴുവൻ സാഹോദര്യത്തിന്റെയും മതസൗഹാർദ്ദത്തിന്റെയും തിരുനാളം കൈമാറിയ ലോകാരാധ്യനായ ഗുരുദേവന്റെ നൂറ്റി എഴുപതാം ജന്മദിനാഘോഷമാണ്.
പറവൂർ യൂണിയൻ ജനറൽ കൺവീനർ ഷൈജു മനക്കപ്പടി സ്വാഗതം പറഞ്ഞു.
നാരായണ ഗുരുദേവ ജയന്തിയുമായി ഉള്ള പ്രവർത്തനങ്ങൾ തുടങ്ങുമ്പോൾ തന്നെ നമുക്കറിയാം, ഇപ്പോൾ നമ്മ വയനാട്ടിലെ നമ്മുടെ ആത്മസഹോദരങ്ങളുടെ ആത്മശാന്തിക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടാണ് നമ്മൾ ഈ പരിപാടി തുടങ്ങിയത്.
യോഗം കൗൺസിലർ ഷീബ ടീച്ചർ, യോഗം ഡയറക്ടർ ബോർഡ് അംഗങ്ങളായ P S Jayaraj, M P Binu, D Babu, യോഗം ഭാരവാഹികളായ advocate Praveen Thankappan, D Prasannakumar, T M Dileep, V N Nagesh, P P Shaji, Kannan Koottukad, K B Subhash, Akhil Binu, Aneesh Thuruthipuram, Shaija Muraleedharan, Bindu boss, Sudheesh Valluvally, Dawson എന്നിവർ സംസാരിച്ചു. വിദ്യാഭ്യാസ അവാർഡുകളും കലോത്സവ വിജയികൾക്കുള്ള സമ്മാനങ്ങളും വിതരണം ചെയ്തു. C J Joy, City Voice News Bureau, North Paravur.